ദൈവത്തിന് മഹത്വവും സ്തുതിയും അർപ്പിക്കുന്നു. എൻ്റെ പേര് കെ ജി മർക്കോസ് എന്നാണ്. എൻ്റെ എനിക്കൊരു കുടുംബവും ഒപ്പം തന്നെ നാല് കുഞ്ഞുങ്ങളും മൂന്ന് പെൺകുഞ്ഞുങ്ങളും ഒരു ആൺകുഞ്ഞുങ്ങളും ഒരു ആൺ പൈതലും എനിക്ക് ദൈവം ദാനമായി തന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾ ആയിരുന്ന യാക്കോബായ അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടും ഒരു നല്ല ജീവിത സമാ സമാധാനമായൊരു അന്തരീക്ഷം കൈവരിക്കാൻ കഴിയാതെ വണ്ണം അതിൽ ഒരു പറഞ്ഞാൽ താളം തെറ്റിയതുപോലെ യാത്ര ചെയ്യുന്നൊരനുഭവമായിരുന്നു. എന്നാൽ അതിൻ്റെ മധ്യത്തിൽ ജീവിതത്തിൻ്റെ പശ്ചാത്തലങ്ങളെല്ലാം ഇടിഞ്ഞു കിടക്കുന്ന ഒരു യാഗപീഠം പോലെ സ്തോത്രം ആമേൻ. അതിനെ മധ്യത്തിൽ സമാധാനവും സന്തോഷവും നഷ്ടപ്പെട്ടവരായി ഞങ്ങൾ ഞങ്ങൾ പാർത്തിരുന്ന ദേശത്തുനിന്ന് ഈ തെക്കൻ ഏരിയയിലേക്ക് കടന്നു വരികയും അവിടെ മലങ്കര സിറിയൻ കാത്തലിക്കിൽ പഠിച്ച് പാസ്സായി മൂന്ന് വർഷം പഠിക്കുകയും തുടർന്ന് ആമേൻ സ്തോത്രം അഞ്ച് ചർച്ചിൻ്റെ കീഴിൽ സുവിശേഷ വേല ചെയ്യുവാനിടയായി തീർന്നു. ഇതിന് മധ്യത്തിൽ ഒരു വൈദികൻ എന്നെ ഉപദേശിച്ച് ദൈവവചനം സത്യമാണ്, ആ ദൈവവചനം സത്യമാണെന്ന് പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ വചനം കൂടുതൽ പഠിക്കുവാനും കൂടുതൽ പ്രാർത്ഥിക്കുവാനൊക്കെ ഇടയായി. അപ്പോൾ തന്നെ എൻ്റെ സംശയങ്ങൾ ഒത്തിരി, എനിക്ക് വചനം വായിച്ച വഴിയെ ഒത്തിരി സംശയങ്ങൾ ജീവിതത്തിൽ മേഖലയിൽ ഞാൻ അനുഭവിക്കേണ്ടി വന്നു. എന്നാൽ അതിനൊന്നും മറുപടി പറയുവാനോ ആ രീതിയിൽ പഠിച്ച് പാസ് രീതി പഠിക്കുവാനോ എനിക്ക് കഴിഞ്ഞിട്ടില്ല. മറിച്ച് ഒരു ദൈവദാസൻ എന്നെ അഭിമുഖീകരിക്കുകയും അനേക ചോദ്യങ്ങളുമായി എൻ്റെ മുമ്പിൽ നിൽക്കുന്നു എന്ന് ഞാൻ കാണുന്നു എന്ന് പറയാനിടയായി. ഉപായരൂപേണ യാക്കോബ് പറഞ്ഞതുപോലെ ഉപായരൂപേണ ഓ അതിൽ നിന്ന് ഞാൻ വ്യതിചരിച്ചോടുവാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹം വീണ്ടും ആവർത്തിച്ച് പറഞ്ഞു, ആ അഭിഷിക്തനോട് പറഞ്ഞു, അനേക ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ നിൽക്കുന്നു എന്ന് ഞാൻ കാണുന്നു. ഒന്നാമത്തെ ചോദ്യം, നിൻ്റെ ദൈവമായ കർത്താവ് ഞാനാകുന്നു, ഞാനല്ലാതെ അന്യദൈവങ്ങൾ നിനക്കുണ്ടാകരുത്, നീ ആ ഒരു വിഗ്രഹത്തെ വന്ദിക്കുകയോ വണങ്ങുകയോ ചെയ്യരുത്. ഈ ഒന്നാമത്തെ കൽപ്പന പോലും തെറ്റിച്ച് യാത്ര ചെയ്യുന്നൊരു സമൂഹത്തിലാണ് ഞാൻ അവിടെ ആയിരുന്നത്. അങ്ങനെ പല ചോദ്യങ്ങൾക്കും ഉത്തരം എന്നെക്കൊണ്ട് തന്നെ കാത്തലിക് ബൈബിൾ എടുത്ത് ആ മനസ്സ് ഓരോ ചോദ്യങ്ങളെയും വായിക്കുകയും എനിക്കതിന് ആ ചോദ്യങ്ങൾക്ക് എന്നെക്കൊണ്ട് തന്നെ ബൈബിളിൽ നിന്ന് ഉത്തരം പറയുകയും ചെയ്തു. അങ്ങനെ ഞാൻ ആ ഓരോ ചോദ്യത്തിനും എന്നെക്കൊണ്ട് മറ ബൈബിൾ വചനപ്രകാരം മറുപടി പറയുകയും ചെയ്യുമ്പോൾ എൻ്റെ ഹൃദയം ഒരു വലിയ സന്തോഷം കൊണ്ട് നിറയാനിടയായി തീർന്നു. ഇപ്പോൾ എവിടെയാണ് എന്ന് എന്നോട് ആ പിതാവ് ചോദിച്ചു. കത്തോലിക്ക ബൈബിൾ അനുസരിച്ച് അതിവിശ്വസ്ത സ്ഥലം, വിശുദ്ധ സ്ഥലം, ക്രിസ്തോമ, ഹൈക്കല, ഭൂമുഖം എന്നിങ്ങനെ നാലഞ്ച് വേദികളായി തിരിച്ചിട്ടുണ്ട്. പഴയ നിയമ ആചാരപ്രകാരം അങ്ങനെയുണ്ട്. അതായത് ഭൂമുഖം എന്ന് പറയുന്നത് ലേലം വിളിക്കുന്ന സ്ഥലമെന്നാണ്. പുതിയ നിയമത്തിൽ ലേലം കൊണ്ട് വിശ്വാസികൾ ലേലത്തിന് സ്ഥലം കൊണ്ടുമ്പോൾ അവിടെ സ്തോത്രം നിൽക്കാൻ പോലും ഞാൻ യോഗ്യനല്ല, കൽപ്പന ലംഘനമാണ് പാപം. ഒരു പാപി പുരോഹിതന് ബോധ്യമായാൽ ആ പാപിയെ പഴയ നിയമകാലത്ത് ഭൂമുഖത്ത് കൊണ്ട് പുതിയവൻ്റെ സമയങ്ങളിൽ ഏഴ് ദിവസം അങ്ങനെ ഓരോ ദിവസങ്ങൾ പാപത്തിൻ്റെ ഗൗരവം അനുസരിച്ച് കൊടുത്തിട്ടുണ്ട്. പുരോഹിതന് ബോധ്യമായാൽ ആ പാപിയെ ഐക്കല എന്ന സ്ഥലത്ത്, വിശ്വാസികൾ നിൽക്കുന്ന സ്ഥലത്ത് കൊണ്ടുവരുവാൻ ഇടയായിത്തീരും. അങ്ങനെ ഒരു പാപപങ്കുലമായ അനുഭവം ജീവിതത്തിൽ കൈവരിച്ചത് കൊണ്ട് അവിടെ പോലും നിൽക്കുവാൻ ഞാൻ യോഗ്യനല്ല എന്ന് പറഞ്ഞ് നിലവിളിക്കുവാനിടയായി. ആ അവസരത്തിൽ തിരുവചനം നന്നായിട്ട് എന്നെ ഉപദേശിക്കുകയും ഞാൻ യേശുവിനെ കർത്താവ് രക്ഷിതമായി സ്വീകരിപ്പാൻ ഇടയായിത്തീർന്നു. ആ അങ്ങനെ മാനസാന്തരപ്പെട്ട സ്ഥലമാണ് റാന്നി എന്നവ. എൻ്റെ സ്വദേശം റാന്നിയാണ്. ആ റാന്നിയുടെ ഭാഗത്ത് ഒരു മുറിയിലേക്ക് എന്നെ ആ പിതാവ് കൊണ്ടുപോയി അനേക ചോദ്യങ്ങൾ ചോദിച്ച് എനിക്ക് വചനപ്രകാരമുള്ള ആശ്വാസവും മറുപടി നൽകുവാനിടയായി. അങ്ങനെ രക്ഷിക്കപ്പെടുവാൻ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് ഫെബ്രുവരി പന്ത്രണ്ടാം തീയതി ആമേ അതേ ഡിസംബർ ഞാൻ സ്നാന രക്ഷിക്കപ്പെടുകയും ജ പന്ത്രണ്ട് ജനുവരി പന്ത്രണ്ടാം തീയതി ഞാൻ സ്നാനപ്പെടുകയും ചെയ്തു. അങ്ങനെ ഒരു ദൈവത്തിൻ്റെ പൈതലായി എനിക്ക് ജീവിപ്പാൻ ഭാഗ്യം ലഭിച്ചു. തുടർന്ന് വലിയ സന്തോഷത്തോടെ ആമേൻ സ്തോത്രം ആ വേദിയിൽ തന്നെ ആ ദിനങ്ങളിൽ തന്നെ ഇരുപത്തൊന്ന് ദിവസം ഫാസ്റ്റിംഗ് പ്രയർ ഉണ്ടായിരുന്നു. ആ ഫാസ്റ്റിംഗ് പ്രയറിൽ ഇരിക്കുകയും പതിനാല് ദിവസം ഞാൻ ആഹാരം കഴിക്കാതെ ദൈവത്തിൽ ഉപസിപ്പാനിടയായി. ഈ പതിനാല് ദിവസവും ആത്മാവിൽ ആരാധിക്കുകയും ആരാരാധിച്ചാലും ഞാൻ നിർത്തുകയില്ല, അത്ര സന്തോഷം എൻ്റെ ഹൃദയത്തിൽ വെളിപ്പെടുവാനിടയായിത്തീർന്നു. എന്നാൽ ആ സന്തോഷത്തിൻ്റെ അവസാന പീരീഡിൽ പത്തൊമ്പതാമത്തെ ദിവസം സ്നാനപ്പെടുകയും ആ ദൈവത്തിൻ്റെ ഒരു പ്രിയ പൈതലായി ജീവിപ്പാൻ എനിക്ക് സഹായിക്കുകയാക്കുകയും ചെയ്തു. തുടർന്ന് എൻ്റെ കുടുംബം, എൻ്റെ മാതാപിതാക്കൾ, എൻ്റെ സഹോദരങ്ങളെല്ലാം മലങ്കര കത്തോലിക്ക സഭയിലെ വിശ്വാസികളായി നിലകൊള്ളുകയാണ്. എൻ്റെ ഏറ്റവും വലിയ വിഷയം സുവിശേഷം അവരോട് പറയുവാനുള്ള ഗ്രാഹ്യം എനിക്കില്ലായകയാൽ ദൈവത്തിൻ്റെ ആത്മാവരെ ഉപദേശിക്കണമേ, ഞാൻ നിന്നെ ഉപദേശിച്ച് നടക്കേണ്ട വഴി ഞാൻ നിനക്ക് കാണിച്ചു തരും, ഞാൻ നിന്റെ മേൽ ദൃഷ്ടി വെച്ച് ഞാൻ നിനക്ക് ആലോചന പറഞ്ഞുതരും. ഈ വാക്ക് ഹൃദയത്തിൽ ആമേനസ് തെളിവായി എഴുതുവാൻ ഇടയായി. അങ്ങനെ എൻ്റെ ആത്മീയ പിതാവുമായി ഞാൻ എൻ്റെ കുടുംബ കുടുംബത്തിലേക്കും എൻ്റെ സഹോദര മാതാപിതാക്കളിലേക്കും ആ വന്ന സുവിശേഷം അറിയിക്കാനിടയായി. ആ സുവിശേഷം പ്രകാരം രണ്ട് പതിനാറ് പതിനെട്ട് പേരെ ആമേൻ രക്ഷിക്കപ്പെടുകയും ഫെബ്രുവരി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാല് മാർച്ച് പന്ത്രണ്ടാം തീയതി ഒറ്റ മാസം കൊണ്ട് പതിനാറ് പേര് സ്നാനപ്പെടുവാൻ ദൈവം കൃപ ചെയ്തു. ആട്ടെ, ആ സന്തോഷം കൊണ്ട് ഞാൻ എൻ്റെ ഭാര്യാഗ്രഹത്തോടനുബന്ധിച്ച് കടന്നു പോകുവാനിടയായി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എൻ്റെ ഭാര്യയോട് ഈ കാര്യം സ്നേഹത്തോട് പറയുകയും ഇതുവരെയും ഞാൻ കേട്ടിട്ടില്ലല്ലോ ഈ വലിയ സന്ദേശം എന്ന് പറഞ്ഞ് ഭാര്യയും സന്തോഷത്തോടെ വചനം കൈക്കൊള്ളുവാനിടയായി. തുടർന്ന് അന്ന് രാത്രി തന്നെ സന്തോഷം കൊണ്ട് രണ്ട് പാട്ട് പാടി. രണ്ടാമത്തെ പാട്ട് പാടിയപ്പോൾ എന്നെ തെരച്ച് വാരുകൊണ്ട് എൻ്റെ ഭാര്യയുടെ സഹോദരന്മാരടിക്കാനിടയായി തീർന്നു. തുടർന്ന് സ്തോത്രം, ഒരു ബലൂണ് വെള്ളം നിറച്ചാൽ സൂചി എങ്ങനെ സൂചി കുത്തിയാൽ എങ്ങനെ ആ വെള്ളം പുറപ്പെട്ടു പോകും, അതുപോലെ രക്തം എൻ്റെ കയ്യിൽ നിന്ന് പുറപ്പെടുവാനിടയായി തീർന്നു. തുടർന്ന് ദൈവത്തിന് സ്തോത്രം, വയറ്റിൽ എന്നെ ഒരു ശക്തമായൊരു ഇടിച്ചു, എൻ്റെ മുഖത്ത് കാർക്കിച്ച് തുപ്പി. ഇതെല്ലാം എനിക്ക് സന്തോഷമായിരുന്നു. ഈ അനുഭവങ്ങളെല്ലാം ദൈവനാമത്തിന് വേണ്ടി കഷ്ടം സഹിക്കുന്നത് നല്ലതാണല്ലോ. കള്ളനും കവർച്ചക്കാരനും വ്യഭിചാരിയും മോഷ്ടാവുമായി ആ അടികൊള്ളുന്നതിനേക്കാൾ നീതിക്ക് വേണ്ടി അടികൊള്ളുന്നത് നല്ലത് എന്ന് ദൈവാത്മാവിൻ്റെ അള്ളത്തിൽ ഇടപെടുവാനിടയായി തീർന്നു. അങ്ങനെ സന്തോഷത്തോടെ ആ പീഡനം ഏറ്റുവാങ്ങി. അത് കഴിഞ്ഞ് ആമേനെൻ്റെ കൂട്ടാളിയെ ആമേൻ സ്തോത്ര ആ പ്രിയപ്പെട്ടവർ ഒരുപാട് ഒത്തിരി അടിയടിക്കാനും ഒത്തിരി ഉപദ്രവം ചെയ്യുവാനിടയായിത്തീർന്നു. ആ ഉപദ്രവത്തിൻ്റെ മധ്യത്തിൽ ആമേൻ സ്തോത്രം അല്പം കഴിഞ്ഞപ്പോൾ അന്യഭാഷയോടുകൂടി ദൈവത്തെ സ്തുതിക്കുവാൻ എൻ്റെ കൂട്ടാളിക്ക് ഭാഗ്യം ലഭിച്ചു. ആ ആ ഭാഷ അവർ മനസ്സിലായപ്പോൾ അവർ ഭൂതം സംസാരിക്കുന്നു എന്നാണ് അവർ ഗ്രഹിച്ചത്. അതുകൊണ്ട് കുറച്ച് മുളക് എടു പൊടിയെടുത്ത് എൻ്റെ ഭാര്യാസകളുടെ കണ്ണിൽ വിതറുവാനിടയായി തീർന്നു. സ്തോത്രം. അത്രയും കൂടെ ചെയ്തു കഴിഞ്ഞപ്പോൾ ആമേൻ സ്തോത്രം ആത്മാവിൽ ശക്തിയോടെ നൃത്തം ചെയ്ത് അന്യഭാഷയിൽ സ്തുതിപ്പാനിടയായി തീർന്നു. യാതൊരു വിധ കണ്ണ് ചെങ്കണ്ണായി മാറിയെങ്കിലും മുഖമെല്ലാം വളരെ വിരൂപമായി മാറിയെങ്കിലും അന്യഭാഷയോടെ ദൈവത്തെ സംസാരിപ്പാൻ ഭാഗ്യം ലഭിച്ചു. ഒരല്പം കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ ദൈവത്തിന് വന്നവരെല്ലാം തിരിച്ചു പോകുവാൻ ഇടയായി തീരുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിന് ഞാൻ ഇറങ്ങി പറഞ്ഞു. എല്ലാവരുടെ പത്തറുപത് പേര്, പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം ഒരു പത്തറുപത് എഴുപത് പേര് ദൈവത്തിന് എന്നെ ഉപദ്രവിക്കാൻ വന്നതാണ്, ഇത്രയും ഞങ്ങളെ ഉപദ്രവിച്ചുള്ളൂ. എന്നാൽ അവരോട് ഞാൻ പറഞ്ഞു, എൻ്റെ ഈ വീടിപ്പോൾ ആമേൻ ഓടിട്ടതാണ്. എന്നാൽ ഈ വീടിൻ്റെ മേൽക്കൂര ഇനി സ്വർണം പൂശി തന്നെന്ന് പറഞ്ഞാൽ ഇനി പിന്തിരിഞ്ഞങ്ങോട്ട് വരേണ്ട ഭാ അവസ്ഥയില്ല. ഇത് കിട്ടിയ ഈ ഭാഗ്യം വലിയൊരു ഭാഗ്യമെന്ന് ഞാൻ കരുതുകയാണ്. സ്തോത്രം. ഇത്രയും പറഞ്ഞു കഴിഞ്ഞപ്പോൾ സ്തോത്രം, ഒരു വഴി വന്നവർ നാല് വഴിയായി പോകുന്ന കാഴ്ച എന്നെ കാണിക്കുവാനിടയായി തീർന്നു. അങ്ങനെയാണ് എൻ്റെ ആരംഭ കഷ്ടതയുടെ അനുഭവം. സന്തോഷത്തിൻ്റെ ആനന്ദത്തിൻ്റെ അനുഭവം ഉണ്ടെങ്കിലും സന്തോഷവും ആനന്ദവും നീ എന്നെ കേൾപ്പിക്കണമേ, നീ ഒടിച്ച അസ്ഥികൾ സന്തോഷിക്കേണ്ടെന്ന് ദാവീദ് പറഞ്ഞതുപോലെ ദൈവത്തിന് സ്തോത്രം. അഗ്നിശോധനയുടെ മുമ്പിൽ ദൈവം ഞങ്ങൾ പതറിപ്പോയില്ല, മറിച്ച് ദൈവത്തിൽ ആശ്രയിക്കുകയും ദൈവത്തിൽ ശരണമാക്കുകയും ചെയ്തു. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളതെന്നുള്ള വചനം വീണ്ടും എൻ്റെ ഉള്ളത്തിൽ വെളിപ്പെടുവാനിടയായി. ദൈവത്തിൽ തന്നെ ആശ്രയിച്ചു. ആ ദിനങ്ങളിൽ തന്നെ വളരെ വിദൂരത്തിൽ തന്നെ ആമേൻ സ്തോത്രം, ചെമ്പകപ്പാറ എന്ന സ്ഥലത്ത് നിന്ന് ആറ് കുറ്റിച്ചിലാണ് ഞാൻ സഭായോഗത്തിന് കടന്നു വരുവാനിടയായി തീർന്നു. ഒരു സഭായോഗം പോലും മുടക്കുവാൻ ദൈവം കൃപയാൽ ഇടയാക്കിയില്ല. എല്ലാ ഞായറാഴ്ചയും കടന്നു വന്ന് സാക്ഷ്യം പറയും, ആമേ സഭ ദൈവസഭയോട് ആ അനുഭവ സാക്ഷ്യങ്ങൾ പങ്കുകൊള്ളുകയും ചെയ്യുമായിരുന്നു. എന്നാൽ അത് കഴിഞ്ഞ് ദൈവത്തിന് സ്തോത്രം, ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ വ്യക്തമായ ദുഃഖം, സാമ്പത്തികമായ ഒരു വലിയ കഷ്ടം ജീവിതത്തിൽ അനുഭവിക്കാനിടയായി തീർന്നു. വ്യക്തിപരമായി ആരോടും ആമേൻ സ്തോത്രം ഞാൻ ദൈവത്തിന് സ്തോത്രം എനിക്കൊന്നുമില്ല എന്ന് പറയാനിടയാൽ എൻ്റെ സമ്പത്ത് ഒന്ന് ചൊല്ലുവാൻ എന്നുള്ള പാട്ടെൻ്റെ ഉള്ളത്തിൽ തന്നു. സമ്പന്നനായ ദൈവത്തെ ഹൃദയത്തെ സ്വീകരിച്ചുകൊണ്ട് ദൈവത്തിന് സ്തോത്രം ആമേൻ നാളത്തെക്കുറിച്ചുള്ള വിചാരങ്ങളെല്ലാം മാറ്റി. ഓരോ ദിവസവും അതിശയകരമായി അത്ഭുതകരമായി തന്നെ ദൈവം സാമ്പത്തിക നിലവാരങ്ങൾക്കും മെച്ചം വരുത്തുവാനിടയായി തീർന്നു. അപ്പോൾ തന്നെ നാല് കുഞ്ഞുങ്ങൾ പഠിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. ഇതൊന്നും ദൈവത്തിന് അവരുടെ ഭാരങ്ങളൊന്നും ആമേൻ സ്തോത്രം എന്നെ ഒട്ടും തന്നെ വ്യസനിപ്പിക്കാനോ വേദനിപ്പിക്കാനോ ഇടയായിട്ടില്ല. പ്രാർത്ഥിക്കുവാനും കരയുവാനും ഉപവസിക്കുവാനും പ്രാരംഭ ദശയിൽ തന്നെ ഉപവസിക്കുവാനും പ്രാർത്ഥിക്കുവാനുള്ള അവസരം ലഭിച്ചതുകൊണ്ട് ഓരോ ദിവസവും ദൈവത്തിൻ്റെ ശബ്ദം ആത്മാവ് കൈമാറുന്നതായിട്ട് അനുഭവിക്കുവാനൊക്കെ ഇടയായി തീർന്നു. യഹോവ നല്ലവനെന്ന് രുചിച്ചറിവിൻ, അവനെ ശരണം പ്രാപിക്കുന്ന പുരുഷൻ ഭാഗ്യവാൻ. ആവർത്തിച്ച വാക്യം എന്നെ ആമേ ദൈവത്തെങ്കിലേക്ക് ഓരോ നിമിഷവും അടുപ്പിച്ചുകൊണ്ടേയിരുന്നു. വീണ്ടും ദൈവത്തിന് സ്തോത്രം. ഒരു കാലയളവ് കഴിഞ്ഞ് ഒരു രണ്ട് വർഷം കഴിഞ്ഞപ്പോൾ വീണ്ടും വലിയൊരു ഉപദ്രവം ആമേൻ എൻ്റെ വീടിനെ വീണ്ടും പ്രാർത്ഥിക്കുവാൻ ഞാൻ തീരുമാനിച്ചു. എൻ്റെ സഭയായിട്ടൊരു പ്രാർത്ഥന ഇവിടെ ക്രമീകരിച്ച് കഴിഞ്ഞപ്പോൾ ദൈവത്തിന് സ്തോത്രം, ആ സമൂഹത്തിലുള്ള എല്ലാവരും വന്ന് ഒരു പത്തെഴുപത് പേര് വീണ്ടും വന്നു വന്ന് എൻ്റെ വീട്ടിനകത്തുള്ള ഫാൻ വെട്ടിക്കയറി സ്തോത്രം, എൻ്റെ കട്ടിൽ വെട്ടിപ്പൊട്ടിച്ചു. ദൈവത്തിന് സ്തോത്രം. മാത്രമല്ല ദൈവത്തിന് സ്തോത്രം, ഒരു പതിനെട്ട് ആസ്പെറ്റോസ് വാങ്ങിച്ചു വെച്ചിന് അതും പൊട്ടിച്ചു. ദൈവത്തിന് സ്തോത്രം. വാങ്ങി ഇവർ ശുശ്രൂഷയ്ക്കും സാക്ഷ്യത്തിനുമായി കടന്നു വന്ന സഹോദരി സഹോദരന്മാർക്കോട് വലിയ ഭക്ഷണമൊക്കെ ക്രമീകരിച്ചെങ്കിലും ദൈവത്തിന് സ്തോത്രം, ആമേൻ സ്തോത്രം. അവർക്ക് കൊടുത്ത് പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മെസ്സേജ് അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ, മെസ്സേജ് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദൈവത്തിന് സ്തോത്രം, ആമേൻ സ്തോത്രം, ഒരു കൂട്ടം സംഘം എൻ്റെ ഉടുപ്പ് വലിച്ചു കീറുവാനിടയായി തീർന്നു. തുടർന്ന് ആ ഉടുപ്പ് വലിച്ചു കീറുന്നതിന് മുമ്പായി തന്നെ ഒരു സഹോദരൻ ഒരു കൊടിഞ്ഞു വേദന പോലെ തലയിൽ അനുഭവിപ്പാനിടയായി. അദ്ദേഹത്തെ ഞാൻ കൈകൊണ്ട് പൊക്കി എടുത്തൊരു ചെറു മുറിയിലേക്ക് കൊണ്ട് കിടത്തി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ ഉടുപ്പ് വലിച്ചു കീറാനിടയായത്. ഇല്ല എങ്കിൽ ആ സഹോദരൻ ആത്മീയത്തിൽ തികവ് പ്രാപിക്കാത്തത് കൊണ്ട് ആമേൻ സ്തോത്രം, ആമേൻ ഉപദ്രവിക്കുന്ന എനിക്കറിയാം. ദൈവം അതിനുവേണ്ടി ഒരു മുഖാന്തരം ഒരുക്കിയതാണ്. ദൈവത്തിന് സ്തോത്രം. അവൻ സുഖകരമായ ഉറക്കം അങ്ങ് നാൾ ലഭിച്ചു. അപ്പോൾ തന്നെ എൻ്റെ കുഞ്ഞുങ്ങളും സുഖകരമായി ഉറങ്ങി. ഇതൊന്നും കുഞ്ഞുങ്ങളും അറിയുന്നില്ല. മുതിർന്നവരെല്ലാം ഉപദ്രവിക്കുകയും കല്ലുപറിയുകയും ദൈവത്തിന് പോസ്റ്റിൽ കയറി ദൈവത്തിന് സ്തോത്രം ആ ഫീസൂരുകളെയും അങ്ങനെ ഒരു അന്തരീക്ഷ മഹാ ഒരു അന്തരീക്ഷം അവിടെ കടന്നു വന്ന് ശുശ്രൂഷിച്ച ദൈവദാസൻ പറഞ്ഞു പറഞ്ഞു നിങ്ങളാരും എന്ത് ഉപദ്ര ആ നിങ്ങളെ ഉപദ്രവിച്ചാലും തിരിച്ചടിക്കരുത്. കാരണം അങ്ങനെ പറയാൻ ഒരു കാരണം, ഞങ്ങളെല്ലാവരും കളരി അഭ്യാസക്കാരാണ്. അവിടെ വന്നവരെല്ലാം കളരി അഭ്യാസ അഭ്യാസം പഠിച്ച സഹോദരന്മാരാണ്. അതുകൊണ്ട് ദയവായി എന്ത് കിട്ടിയാലും സന്തോഷത്തോടെ ആ മാറ സ്വീകരിച്ചോണം, അത് മധുരമായി ഏറ്റെടുത്തോണം. അങ്ങനെ ഒത്തിരി പേര് ആ മനസ്തോത്രം ഉപദ്രവിച്ചെങ്കിലും കല്ലും മണ്ണും മലക്ക് വലിച്ചെറിഞ്ഞെങ്കിലും ഫാൻ വെട്ടി കീറിയെങ്കിലും അസ്പ വെട്ടിപ്പൊട്ടിച്ചെങ്കിലും ആരും ഇതെല്ലാം സന്തോഷത്തോടെ കൈവരിക്കാനിടയായി തീർന്നു. അവസാനം ആ മനസ്തോത്ര ചെരുപ്പുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. എല്ലാ ചെരുപ്പും വലിച്ചെറിഞ്ഞു. ആ വെളിയിൽ കിടന്ന ചെരുപ്പുകളെല്ലാം വലിച്ചെറിഞ്ഞ് ആ പാദരക്ഷയെല്ലാം നഷ്ടമാക്കി. അവസാനം ഞങ്ങൾ ആ ഇതെല്ലാം അടുക്കളയിൽ കയറിയില്ല. ആ അടുക്കളയിലെ ചോറും അവർക്ക് വെച്ച ഭക്ഷണമൊക്കെ സാധനങ്ങൾ കഞ്ഞോളത്തിൽ കൈകഴുകി എല്ലാവരും കഴിച്ച് സമാധാനത്തോടെ പിരിയാൻ. അങ്ങനെ ഒരു ഉപദ്രവം, രണ്ട് ഉപദ്രവം അവിടെ വെച്ചുണ്ടായി. ഇപ്പോൾ എല്ലാവരും വളരെ സമാധാനം, സോദരം താഴ്ന്ന വിഭാഗവുമായി കടന്നു പോയല്ലോ എന്നുള്ള ചിന്തയാണ്. അവരുടെ മുമ്പിൽ വെള്ളിത്താഴത്തെ പൊന്നാരങ്ങ പോലെ വാക്കുകളും സംഭാഷണങ്ങളും പെരുമാറ്റങ്ങളും അവർക്കൊരു മാതൃകയായി തീരുവാനിടയായി തീർന്നു. അതുകൊണ്ട് തുടർന്ന് പി എം ജെ ചർച്ചിൻ്റെ കീഴിൽ ഒരു ശുശ്രൂഷകനായി സേവനമനുഷ്ഠിപ്പാൻ ദൈവം എന്നെ സഹായിച്ചു. ദൈവത്തിന് മൂന്ന് വർഷം പഠിച്ച് ആമേൻ സ്തോത്രം ശുശ്രൂഷകനായിട്ട് സേവനമനുഷ്ഠിപ്പാൻ ഇടയായി തീർന്നു. തുടർന്ന് ദൈവത്തിന് സ്തോത്രം ആമേൻ കുറ്റിച്ചൽ, അതുപോലെ തന്നെ ദൈവത്തിന് സ്തോത്രം ആമേൻ വേറ്റിനാട്, പള്ളിവേട്ട, ആറയൂർ എന്നീ ചർച്ചുകളിൽ സേവനമനുഷ്ഠിപ്പാൻ ദൈവം ഭാഗ്യം നൽകി. അവിടെയെല്ലാം ഒരു ഒരു പ്രാപ്തിക്കും പ്രാപ്തിക്കും മീതെയും ഒരു വിശ്വാസം പോലും നഷ്ടപ്പെടാതെ വണ്ണം എല്ലാവരെയും താങ്ങി പ്രാർത്ഥിപ്പാനും എല്ലാവർക്കും ഒരു ആശ്വാസമായി തീരുവാൻ എൻ്റെ ജീവിതാനുഭവങ്ങൾ അവരെ സഹായിച്ചിട്ടുണ്ട്. ശുശ്രൂഷയിൽ അങ്ങനെ ഒരു വലിയ വിശാല ദൈവം തന്നു. ദൈവത്തിന് സ്തോത്രം. ഇപ്പോൾ ദൈവത്തിന് സ്തോത്രം. ആ ചർച്ചുമായിട്ട് ബന്ധപ്പെട്ട് മുന്നോട്ട് പോകുന്നു എങ്കിലും തിരുമേശയുടെ ബന്ധത്തിൽ എന്നെ ആഴമായി ചിന്തിപ്പിച്ചൊരു വെളിപ്പാട്, ദൈവത്തിന് സ്തോത്രം, ഞാൻ കർത്താവെന്ന് പ്രാപിക്കുകയും നിങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യുന്നതാൽ കർത്താവിനെ കാണിച്ചു കൊടുത്ത രാത്രിയിൽ എന്ന് പറഞ്ഞാൽ ദൈവത്തിന് രാത്രി കത്രമേശയോടുകൂടെ ബന്ധത്തിലിപ്പോൾ ഞാൻ ദൈവത്തിന് സ്തോത്രം ആ കൂടാരമെന്ന സഭയിൽ, പ്രാർത്ഥനാ കൂടാരമാകുന്ന സഭയുമായി കൂട്ടായ്മ ആചരിക്കുന്നു. ദൈവത്തിന് സ്തോത്രം. മാത്രമല്ല എൻ്റെ സഹോദരങ്ങളെല്ലാം ആമേൻ സ്തോത്രം, എൻ്റെ പതിനെട്ട് പേര് കർത്താവിനെ ഒറ്റ മാസം കൊണ്ട് സാക്ഷീകരിക്കുവാനും കർത്താവിനെ ജലത്തിൽ സാക്ഷീകരിപ്പാനും അവർക്ക് ഭാഗ്യം നൽകി. ദൈവത്തിന് അത് മാത്രമല്ല, മദ്യപാനകളെ പലരും ആ ദേശത്തുനിന്ന് രൂപാന്തരപ്പെടുവാനും ഇടയായി തീർന്നു. ഒരു കാലത്ത് ആ കത്തോലിക്ക സഭയിലെ മദ്യപാനവും മയക്കുമരുന്നും അതനുസരിച്ച് മുന്നോട്ട് പോയ ഒരു കുടുംബമാണ്, ഒരു വ്യക്തിയാണ് ഞാൻ. ദൈവത്തിന് സ്തോത്രം. എന്നാൽ അതൊക്കെയും ദൈവവചന പ്രകാരം മദ്യപാന ദൈവരാജ്യം അവകാശമാക്കുകയില്ല എന്നുള്ള വചനങ്ങൾ ഓരോന്നോരോ കണ്ടുപിടിച്ച് ദൈവത്തിന് അതിൽ നിന്നൊക്കെ വേർപാട് പ്രാപിച്ച് ഇപ്പോൾ ആളത്തുമായി ആത്മീയത്തെ വലിയ സന്തോഷത്തോടെ ജീവിപ്പാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകുന്നു. എൻ്റെ കുടുംബം രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു. മാത്രമല്ല എൻ്റെ തലമുറകളെല്ലാം സ്നാനപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. മൂന്ന് പെൺ തലമുറകളും ഒരാൺ തലമുറയുണ്ട്. ദൈവം അവരെല്ലാവരും സ്നാനപ്പെടുവാൻ ഇടയായി തീർന്നു. ഇളയ തലമുറ ബൈബിൾ കോളേജിലെ നന്തൻകോട് എന്ന ഭാഗത്തെ പോലെ പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പോൾ കുടുംബജീവിതത്തിൻ്റെ അനുബന്ധിച്ച് അല്പം ലീവെടുത്ത് മുന്നോട്ട് പോയിരിക്കുകയാണ്. ആത്മീയത്തിൽ എല്ലാവരും എല്ലാ നിലകളിലും ദൈവം ഞങ്ങളെ ആദരിക്കുന്നു, ദൈവം ഞങ്ങളെ മാനിക്കുന്നു. ഇനിയും ആ നിത്യയുടെ പ്രത്യാശ ഓർത്ത് ദൈവത്തിന് എന്ത് കഷ്ടം വന്നാലും കർത്താവിൻ്റെ ഹിതമനുസരിച്ച്, കർത്താവിൻ്റെ ഇഷ്ടമനുസരിച്ച് മുന്നോട്ട് ജീവിപ്പാൻ വീണ്ടും സമർപ്പണത്തോടെ ആയിരിക്കുകയാണ്. കർത്താവിൻ്റെ വേലയിൽ വർദ്ധിച്ചു വരുവാൻ ദൈവം നമ്മളെയൊക്കെ സഹായിക്കുന്നു. അതിനായിട്ട് എല്ലാവരുടെയും പ്രാർത്ഥനാക്ഷമായ കർത്താവ് നമ്മെ ഏവരെയും സഹായിക്കുമാറാകട്ടെ.